സംസ്ഥാന ഫിഷറീസ് വകുപ്പ് മാളയിൽ നിർമ്മിച്ച ആധുനിക മത്സ്യ മാർക്കറ്റ് ലേലം ചെയ്യാതെ മാള പഞ്ചായത്ത് ലക്ഷങ്ങൾ നഷ്ടപ്പെടുത്തിയെന്ന് ആക്ഷേപം.
കോർപ്പറേഷൻ നിർമ്മിച്ചിട്ടുള്ള ജില്ലയിലെ മൂന്ന് ആധുനിക മത്സ്യ മാർക്കറ്റിലൊന്നാണ് മാളയിലുള്ളത്. എഴുപത് ദശാംശം ഏഴ് രണ്ട് ലക്ഷം രൂപ ചെലവഴിച്ച് മത്സ്യ മാർക്കറ്റ് രണ്ടായിരത്തി പതിമൂന്ന് ഒക്ടോബർ പത്തൊൻപതിന് ഉദ്ഘാടനം നടത്തി മാള പഞ്ചായത്തിന് കൈമാറി. മത്സ്യത്തൊഴിലാളികളായ ഇരുപത് പേർക്ക് മത്സ്യം വിൽക്കാനുള്ള സൗകര്യമാണ് ഒരുക്കിയിരുന്നത്. അവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ വേർതിരിച്ചു നൽകിയിരുന്നു. എന്നാൽ ആദ്യ തവണ ലേലം ചെയ്ത് കൊടുത്തതല്ലാതെ തുടർ പ്രവർത്തനങ്ങൾ നടന്നില്ല. ഉപയോഗശൂന്യമായ അവസ്ഥയിലാണ് ഇന്ന് മത്സ്യ മാർക്കറ്റ്. നാലു വർഷത്തിലധികമായി ലേലം ചെയ്യാതെ കിടക്കുകയാണ്. മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് തൊഴിലും വരുമാനവും ലഭിക്കുന്നതിനായി ഫിഷറീസ് വകുപ്പ് ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മിച്ച ആധുനിക മത്സ്യ മാർക്കറ്റിൽ ഇതുവരെ മാള പഞ്ചായത്ത് അറ്റകുറ്റപ്പണികൾ പോലും നടത്തിയിട്ടില്ല. ഇരുപത് കുടുംബങ്ങൾക്ക് ജീവിതമാർഗമാകുമെന്ന് പ്രഖ്യാപിച്ച് പഞ്ചായത്തിനും വരുമാനം ലഭിക്കുന്നതിനായി ഫിഷറീസ് വകുപ്പ് നിർമ്മിച്ച ആധുനിക മത്സ്യ മാർക്കറ്റിലെ ഉപകരണങ്ങൾ നശിച്ച അവസ്ഥയിലാണ്. പഞ്ചായത്ത് ഫണ്ട് മുടക്കാതെ വരുമാനം മാത്രം എടുക്കാമായിരുന്ന പദ്ധതിയിലാണ് ലക്ഷങ്ങൾ നഷ്ടം വരുത്തിയിട്ടുള്ളത്. ജില്ലയിൽ മാളയ്ക്ക് പുറമെ വടക്കാഞ്ചേരി, ഇരിങ്ങാലക്കുട എന്നിവിടങ്ങളിലാണ് കോർപ്പറേഷൻ ആധുനിക മത്സ്യ മാർക്കറ്റ് നിർമ്മിച്ചിട്ടുള്ളത്. അതേസമയം മത്സ്യ മാർക്കറ്റ് മറ്റാവശ്യങ്ങൾക്ക് തരമാറ്റി ഉപയോഗിക്കാനുള്ള നീക്കം നടക്കുന്നുണ്ട്. മാള പഞ്ചായത്തിൽ അംഗീകൃത മത്സ്യ മാർക്കറ്റ് ഇല്ലാത്തതിനാൽ ഇപ്പോഴുള്ളത് തരമാറ്റാൻ നിയമപരമായി തടസ്സമുണ്ടാകുമെന്നാണ് സൂചന. T C V News, Mala.